Hi children, welcome to our channel Learn Think and Grow. 1 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകളുടെ വീഡിയോകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഓരോ ക്ലാസ്സുകളുടെയും വീഡിയോകൾ ചാനൽ പ്ലേലിസ്റ്റിൽ അവൈലബിൾ ആണ്. ഓരോ ക്ലാസ്സുകളുടെയും പ്ലേലിസ്റ്റ് ലിങ്കുകൾ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചാനലിൻ്റെ ഇമെയിൽ IDയും വാട്സാപ്പ് നമ്പറും കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ക്ലാസ്സുകൾ ലഭിക്കുന്നില്ല എങ്കിൽ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
Unit 1, Among 4 Digit Numbers. Back to school. സ്കൂളിലേക്ക്. Summer vacation is almost over. Reena and her father are at the school bazaar. Summer vacation, വേനലവധി കഴിഞ്ഞ് സ്കൂൾ തുറക്കാറായി. റീനയും അച്ഛനും സാധനങ്ങൾ വാങ്ങാൻ സ്കൂൾ ബസാറിൽ എത്തി. വേനലവധി തീരാനാവുമ്പോൾ സ്കൂളിലേക്കുള്ള സാധനങ്ങൾ വാങ്ങാനായി നിങ്ങളും പോവാറില്ലേ? എന്തൊക്കെ സാധനങ്ങളാണ് സ്കൂളിലേക്കായി വാങ്ങുന്നത്? ഇവിടെ റീനയും അച്ഛനും കൂടി സ്കൂൾ ബസാറിൽ പോയി. അവരെന്തെല്ലാം സാധനങ്ങളായിരിക്കും വാങ്ങിയിട്ടുണ്ടാവുക? They bought an umbrella for 250 rupees, 5 notebooks at 10 rupees each and a dress for 700 rupees. എന്തെല്ലാമാണ് അവർ വാങ്ങിയത്? An umbrella എത്ര രൂപയായി? 250 rupees. പിന്നെയോ നോട്ട്ബുക്സ്. നോട്ട്ബുക്സ് എത്രയാണ് വാങ്ങിച്ചത്? 5 numbers, 5 notebooks at 10 rupees each. ഒരെണ്ണത്തിന് 10 രൂപയാണ് വില. അങ്ങനെയുള്ള 5 നോട്ട്ബുക്സ് വാങ്ങിച്ചു. പിന്നെ എന്താണ്? Dress. Dress for 700 rupees. What is the total cost? ആകെ എത്ര രൂപയാവും? അംബ്രല്ലയുടെ വില 250 റുപ്പീസ് ആണ്. നോട്ട്ബുക്കിൻ്റെയോ? ഒരെണ്ണത്തിന് 10 രൂപയാണ്. എത്ര എണ്ണമാണ് വാങ്ങിയത്? 5 നോട്ട്ബുക്സ്. അപ്പോഴാകെ എത്ര രൂപയാവും? 5 into 10 എത്രയാണ്? 50. 50 റുപ്പീസ്. ഡ്രസ്സിന്റെ വില എത്രയാണ്? 700 rupees. Total cost is 250 plus 50 plus 700. കൂട്ടി നോക്കൂ, എത്രയാണ്?
1000. 1000 rupees. Total cost is 1000 rupees. Father has only 100 rupee notes with him. How many notes should he give? അച്ഛന്റെ കയ്യിൽ 100 രൂപ നോട്ടുകൾ മാത്രമാണ് ഉള്ളത്. അങ്ങനെയെങ്കിൽ എത്ര 100 രൂപ നോട്ടുകൾ കൊടുക്കേണ്ടി വരും? 100 റുപ്പിയുടെ ഒരു നോട്ടാണെങ്കിൽ 100, രണ്ട് നോട്ട്സ് ആണെങ്കിലോ 200. അങ്ങനെ 1000 ആവാൻ എത്ര നോട്ട്സ് വേണം? അതെ, 10 നമ്പേഴ്സ് വേണം. 10. 10 hundreds is equal to 1000. Suppose father had only 500 rupee notes with him. How many notes then? അച്ഛന്റെ കയ്യിൽ 500 രൂപ നോട്ടുകൾ മാത്രമാണുള്ളതെങ്കിൽ അച്ഛൻ എത്ര നോട്ടുകൾ കൊടുക്കേണ്ടി വരും? എത്ര 500 നോട്ട്സ് ചേരുമ്പോഴാണ് 1000 ആവുക? അതെ, 2. 500 plus 500. 2 500 notes ചേരുമ്പോഴാണ് 1000 ആവുക. He also bought Reena a bag for 500 rupees. Then how much should he pay in all? റീനയ്ക്ക് 500 രൂപ വിലയുള്ള ഒരു ബാഗും കൂടി വാങ്ങിച്ചു. അങ്ങനെയെങ്കിൽ കടയിൽ ആകെ എത്ര രൂപ കൊടുക്കണം? ആദ്യം എത്ര രൂപയുടെ സാധനങ്ങളാണ് വാങ്ങിയത്? 1000 റുപ്പീസിന്റെ സാധനങ്ങൾ വാങ്ങിച്ചു. അതിന്റെ കൂടെ 500 റുപ്പീസിന് ഒരു ബാഗ് കൂടി വാങ്ങിച്ചു. അപ്പോഴാകെ എത്രയായിരിക്കും? What is the total cost? 1000 plus 500. 1000-ന്റെ കൂടെ 500 കൂടി കൂട്ടണം. എത്രയായിരിക്കും? 1500. 1500 rupees. He paid it in 1000 rupee notes and 100 rupee notes. How many of each did he give? 1500 റുപ്പീസിന്റെ സാധനങ്ങളാണ് വാങ്ങിയത്. 1000 റുപ്പീസിന്റെയും 100 റുപ്പീസിന്റെയും നോട്ടുകളാണ് കടയിൽ കൊടുത്തതെങ്കിൽ ഓരോന്നും എത്ര എണ്ണം വീതമായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക? Number of 1000 rupee notes എത്ര എണ്ണം കൊടുക്കണം? Only one. Number of 100 rupee notes, 1000 rupee note കൊടുത്താൽ 1000 ആയി. ബാക്കി എത്രയാണുള്ളത്? 500 കൂടി ബാക്കിയുണ്ട്. 500 ആവാൻ എത്ര 100 റുപ്പി നോട്ട്സ് ആണ് കൊടുക്കേണ്ടത്? എത്ര 100 ചേർന്നാലാണ് 500 ആവുക? 500. 500 റുപ്പി നോട്ട്സ് ആണ് കൊടുക്കേണ്ടത്.
500 ചേർന്നാൽ 500. 10 ഹൺഡ്രഡ്സ് ആണെങ്കിലോ? 10 ഹൺഡ്രഡ്സ് ചേരുന്നതാണ് 1000. Look, what is Reena saying? I have 50, 100, 500 and 1000 rupee notes. How many of each make 1500 rupees? എന്താണ് റീന പറയുന്നത്? എൻ്റെ കയ്യിൽ 50, 100, 500 and 1000 rupee notes ഉണ്ട്. ഓരോന്നും എത്ര എണ്ണം വീതമെടുത്താൽ 1500 റുപ്പീസ് ആവും? ഏതെല്ലാം നോട്ടുകൾ എടുക്കാം? 1500 റുപ്പീസ് ആവാൻ 1000 റുപ്പി not എടുക്കാം. 500-ന്റെ ഒരു നോട്ട് എടുക്കാം. എത്രയാവും? 1000 പ്ലസ് 500 1500 ആവും. പിന്നെയോ 100 റുപ്പി നോട്ട്സ് ആണ് എടുക്കുന്നതെങ്കിലോ എത്ര എണ്ണം വേണം? 10 ഹൺഡ്രഡ്സ് ആണ് 1000. അങ്ങനെയാണെങ്കിൽ 1500 ആവാനോ? 1000-ൽ 10 ഹൺഡ്രഡ്സ് ആണുള്ളത്. 500-ൽ എത്ര ഹൺഡ്രഡ്സ് ഉണ്ട്? 5 ഹൺഡ്രഡ്സ് ആണുള്ളത്. 10 plus 5 15. 15 100 rupee notes എടുത്താൽ 1500 ആവും. 500 റുപ്പി നോട്ടാണെങ്കിൽ എത്ര എണ്ണം എടുക്കണം? മൂന്നെണ്ണമാണല്ലേ? 3 500 റുപ്പി നോട്ട്സ് എടുത്താൽ 1500 ആവും. 50 റുപ്പീസ് നോട്ടാണ് എടുക്കുന്നതെങ്കിലോ? 50 രൂപ നോട്ടുകൾ എടുത്താൽ 1500 ആവാൻ എത്ര നോട്ടുകൾ എടുക്കണം? 100 ആയിരുന്നപ്പോൾ 1500 ആവാൻ 15 നോട്ട്സ് ആണ് എടുത്തത്. 100-ന്റെ 15 നോട്ട്സ് ചേരുമ്പോഴാണ് 1500 ആവുന്നത്. അങ്ങനെയെങ്കിൽ 50 രൂപ നോട്ട് എടുക്കുമ്പോഴോ? 100-ന്റെ പകുതിയല്ലേ 50? 1500 ആവാൻ 100 രൂപ നോട്ടുകൾ എടുത്തതിന്റെ ഇരട്ടി എണ്ണം എടുക്കേണ്ടി വരില്ലേ? അതെ, 100 റുപ്പി നോട്ട്സ് ആണെങ്കിൽ 15 നമ്പേഴ്സ് എടുത്തപ്പോഴാണ് 1500 ആയത്. 50 റുപ്പീസ് not എടുക്കുമ്പോഴോ 30 നമ്പേഴ്സ് എടുക്കണം. 30 50 രൂപ നോട്ടുകൾ എടുക്കുമ്പോഴാണ് 1500 ആവുന്നത്. വേറെ ഏതെല്ലാം നോട്ടുകൾ എടുത്താൽ 1500 ആവും? കൂട്ടുകാർ ചെയ്തു നോക്കൂ. Changing a note. I got 1000. I got 100. I got only 2. I got only 10. 1000 റുപ്പീസിന്റെ ഒരു not change ചെയ്തപ്പോൾ ഒരാൾക്ക് 1001 റുപ്പീസ് ആണ് കിട്ടിയത്. മറ്റൊരാൾക്ക് കിട്ടിയതോ?
100 എണ്ണം കിട്ടി. ഏതായിരിക്കും ആ നോട്ട്? 10 rupees. 100 10 rupees ആണ് കിട്ടിയത്. 1000 1 റുപ്പീസ് ചേർന്നാൽ 1000 ആണ്. 100 10 റുപ്പീസ് ചേർന്നാൽ 1000 ആണ്. I got only 2. അയാളുടെ കയ്യിലുള്ളത് ഏത് നോട്ടുകളാണ്? 500 റുപ്പീസിന്റെ നോട്ടുകളാണ്. 2 500 ചേർന്നാൽ 1000 ആണ്. I got only 10. ഒരാൾക്ക് കിട്ടിയത് 10 നോട്ടുകളാണ്. ഏതാണവ? 100 റുപ്പി നോട്ടുകളാണ്. 10 100 റുപ്പി നോട്ടുകൾ ചേർന്നാൽ 1000 ആണ്. 1000 നോട്ടിനെ എങ്ങനെയെല്ലാം ചേഞ്ച് ചെയ്തെഴുതാം? 1001 rupees is equal to 1000. പിന്നെയോ 110 rupees is equal to 1000. 110 rupees is equal to 1000. 2 500 rupees is equal to 1000. 10 100 rupees is equal to 1000. How many? 1000. 1000-ൽ എത്ര വൺസ് ആണുള്ളത്? 1000 വൺസ്. എത്ര ഹൺഡ്രഡ്സ് ഉണ്ട്? 10 ഹൺഡ്രഡ്സ്. 10 നൂറുകളാണ് 1000-ലുള്ളത്. എത്ര ടെൻസ് ആണുള്ളത്? 100 ടെൻസ്. 100 പത്തുകളുണ്ട്. 1000 ones, 10 hundreds, 100 tens. 1000 ones make 1000, 10 hundreds make 1000, 100 tens make 1000. How many seeds? Palakkunnu UP School. Notice board. On June 5th, Environmental Day, Haritha Club distributes vegetable seeds to members. Palakkunnu UP സ്കൂളിൽ ഹരിത ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനമായ ജൂൺ 5-ന് ക്ലബ് അംഗങ്ങൾക്ക് പച്ചക്കറി വിത്ത് വിതരണം നടത്തുന്നു. എങ്ങനെയാണ് നടത്തുന്നത്? 10 packets of seeds were brought in, each containing 100 seeds. വിത്തുകൾ 100 എണ്ണം വീതമുള്ള 10 പാക്കറ്റുകളായാണ് കൊണ്ടുവന്നത്. അങ്ങനെയെങ്കിൽ ആകെ വിത്തുകൾ എത്രയാണ്? How many seeds in all? 10 packets ആണുള്ളത്. 1 പാക്കറ്റിൽ 100 സീഡ്സ് ആണുള്ളത്. How many seeds in all?
10 into 100 എത്രയാണ്? 1000. 1000 സീഡ്സ് ആണ് ആകെയുള്ളത്. These seeds are to be equally distributed among the 100 members of the club in small packets. ഈ വിത്തുകൾ എന്താണ് ചെയ്യേണ്ടത്? ക്ലബിലെ അംഗങ്ങളായ 100 കുട്ടികൾക്കും തുല്യമായി വിതരണം ചെയ്യണം. ആകെ വിത്തുകൾ 1000 ആണുള്ളത്. 100 മെമ്പേഴ്സ് ആണുള്ളത്. വിത്തുകൾ തുല്യമായി വിതരണം ചെയ്താൽ ഒരു കുട്ടിക്ക് എത്ര വിത്തുകൾ കിട്ടും? ആകെ വിത്തുകൾ 1000, മെമ്പേഴ്സിന്റെ എണ്ണം 100. എത്ര വിത്തുകൾ വീതമായിരിക്കും കിട്ടുക? എത്ര ഹൺഡ്രഡ്സ് ചേർന്നാലാണ് 1000 ആവുക? How many seeds in each small packet? Small പാക്കറ്റുകളാക്കിയപ്പോൾ ഒരു പാക്കറ്റിൽ എത്ര വിത്തുകൾ ഉണ്ടാവും? 10 നമ്പേഴ്സ് ഉണ്ടാവും. 10 എണ്ണമാണ് ഉണ്ടാവുക. 10 ഹൺഡ്രഡ്സ് ആണ് 1000. 10 ഹൺഡ്രഡ്സ് ചേർന്നാൽ 1000 ആണ്. Let us help our friend. A friend in hospital. Each class decided to raise 1000 rupees. Details are given in the table. Fill in the amounts to be raised in the fourth day. ആശുപത്രിയിലായ സുഹൃത്തിനെ സഹായിക്കണം. ഓരോ ക്ലാസ്സിൽ നിന്നും 1000 റുപ്പീസ് വീതമാണ് ശേഖരിക്കേണ്ടത്. പണം ശേഖരിച്ചതിന്റെ വിശദ വിവരങ്ങൾ ടേബിളിൽ തന്നിട്ടുണ്ട്. ഓരോ ക്ലാസും നാലാം ദിവസം ശേഖരിക്കേണ്ടത് എഴുതി പട്ടിക പൂർത്തിയാക്കുക. നോക്കൂ, class 4A first day 310, second day 490, third day 100. Total എത്രയായിരിക്കും? 310 plus 490 plus 100. കൂട്ടി നോക്കൂ, എത്രയാണ്? 900 എന്ന് ഉത്തരം കിട്ടും. 900 ആണ് total. Amount needed on the fourth day 1000 rupees ആണ് ശേഖരിക്കേണ്ടത്. ഇവിടെ ശേഖരിച്ചത് എത്രയാണ്? 900. 900-ന്റെ കൂടെ എത്ര രൂപ കൂടി ചേർന്നാലാണ് 1000 ആവുക? 900-ൽ 9 ഹൺഡ്രഡ്സ് ആണുള്ളത്. 1000-ലോ 10 ഹൺഡ്രഡ്സ് അല്ലേ 1000? അതെ, 900-ന്റെ കൂടെ ഒരു 100 കൂടി ചേരുമ്പോഴാണ് 1000 റുപ്പീസ് ആവുക. ഫോർത്ത് ഡേ എത്ര രൂപ കൊടുക്കണം? 100 റുപ്പീസ് കൂടി കൊടുക്കണം.
Class 4B, 4B class first day 400 rupees ആണ് കൊടുത്തത്. Second day 490, third day 100. Total എത്രയാണ്? കൂട്ടി നോക്കൂ. 400 plus 490 plus 100 എത്രയാണ്? 990 എന്ന് ഉത്തരം കിട്ടും. 990-ൽ എത്ര ഹൺഡ്രഡ്സ് ആണുള്ളത്? 9 ഹൺഡ്രഡ്സ് ആണ് ഉള്ളത്. 9 ഹൺഡ്രഡ്സ് പ്ലസ് 90 ആണ് 990. 9 ഹൺഡ്രഡ്സ് ഉണ്ട്. ടെൻസ് എത്രയാണുള്ളത്? 9 ടെൻസ് ആണുള്ളത്. 9 ടെൻസ് ചേരുന്നതാണ് 90. 9 ഹൺഡ്രഡ്സ് പ്ലസ് 9 ടെൻസ് എത്രയാണ്? 990 ആണ്. ഇനി എത്ര കൂടി ചേരുമ്പോഴാണ് 1000 ആവുക? 90യുടെ കൂടെ ഒരു 10 കൂടി ചേർന്നാൽ എത്രയാവും? 100 ആവില്ലേ? അതെ, 9 ഹൺഡ്രഡ്സ് ഓൾറെഡി ഉണ്ട്. അതിന്റെ കൂടെ ഒരു 100 കൂടി ചേരുമ്പോഴാണ് 1000 ആവുക. 9 ടെൻസ് ഉണ്ട്, ഒരു 10 കൂടി ചേർന്നാൽ 100 ആവും. അപ്പോൾ ഫോർത്ത് ഡേ എത്ര രൂപ കൊടുക്കണം? 10 റുപ്പീസ് ആണ് കൊടുക്കേണ്ടത്. Next is class 4C. എത്രയാണ് അവർ കൊടുത്തത്? First day 410, second day 290, third day 250. എത്രയാണ് ടോട്ടൽ വരുന്നത്? 410 പ്ലസ് 290 പ്ലസ് 250 എത്രയാണ്? 950 എന്ന് ഉത്തരം കിട്ടും. 950 ആണ് ടോട്ടൽ. 950-ൽ എത്ര ഹൺഡ്രഡ്സ് ഉണ്ട്? 9 ഹൺഡ്രഡ്സ് ഉണ്ട്. പിന്നെയോ 5 ടെൻസുമാണുള്ളത്. 9 ഹൺഡ്രഡ്സ് പ്ലസ് 5 ടെൻസ് ആണ് 950. 950യുടെ കൂടെ എത്ര കൂടി ചേർന്നാൽ 1000 ആവും? 10 ഹൺഡ്രഡ്സ് ആണ് 1000. ഇവിടെ ഓൾറെഡി 9 ഹൺഡ്രഡ്സ് ഉണ്ട്. ബാക്കി എത്രയാണുള്ളത്? 50 ആണുള്ളത്. 50 100 ആവാൻ എത്ര കൂടി വേണം? ഒരു 50യും കൂടി വേണമല്ലേ? അതെ, ഒരു 50 റുപ്പീസും കൂടി ചേരുമ്പോൾ ഒരു 100 കൂടി ആവും. 50 റുപ്പീസ്. ഫോർത്ത് ഡേ കൊടുക്കേണ്ടത് 50 റുപ്പീസ് ആണ്. Next is class 4D. First day 410, second day 490, third day 99. Total എത്രയാണ്? കൂട്ടി നോക്കൂ.
999 എന്ന് ഉത്തരം കിട്ടും. 999-ൽ എത്ര ഹൺഡ്രഡ്സ് ആണുള്ളത്? 9 ഹൺഡ്രഡ്സ് ഉണ്ട്. പിന്നെയോ 99 ആണുള്ളത്. 99-ന്റെ കൂടെ എത്ര കൂടി ചേർന്നാലാണ് 100 ആവുക? ഓൺലി 1. ഒന്ന് കൂടി ചേരുമ്പോഴാണ് 100 ആവുക. 9 ഹൺഡ്രഡ്സ് പ്ലസ് 100 ആണ് 1000. അപ്പോൾ എത്രയാണ് ചേരേണ്ടത്? ഒന്ന് കൂടി ചേരണം. ഫോർത്ത് ഡേ എത്ര രൂപ കൊടുക്കണം? Amount needed on the fourth day is 1 rupee. 1000 and 1000. 1000 completed. Let us give it to the headmaster. നാലാം ക്ലാസ്സിലെ കുട്ടികൾ 1000 രൂപ വീതം കളക്ട് ചെയ്ത് ഹെഡ് മാസ്റ്ററെ ഏൽപ്പിക്കാൻ തീരുമാനിച്ചു. The four class leaders gave the money to the headmaster. നാല് ക്ലാസ്സിലെയും ലീഡർമാർ തുക ഹെഡ് മാസ്റ്ററെ ഏൽപ്പിച്ചു. Let us find out the total amount. ആകെ എത്ര രൂപയാണ് കൊടുത്തതെന്ന് നമുക്ക് കണ്ടെത്താം. എങ്ങനെയാണ്? How much did 4A and 4B give? 4 എയും 4 ബിയും കൂടി എത്ര രൂപ കൊടുത്തു? 4 എ കൊടുത്തത് 1000 റുപ്പീസ് ആണ്. 4 ബി കൊടുത്തതോ? 1000 റുപ്പീസ് തന്നെയാണ്. 1000 പ്ലസ് 1000 എത്രയാണ്? 2000. 1000 plus 1000, 2000. 2000 rupees ആണ് 4 എയും 4 ബിയും കൂടി കൊടുത്തത്. Together with the amount from 4C, this becomes 4 സിയും കൂടി ചേരുമ്പോഴോ? 4 സിയിലെ കുട്ടികൾ നൽകിയത് കൂടി ചേർത്താൽ ആകെ എത്ര രൂപയാവും? 4 സിയിലെ കുട്ടികൾ കൊടുത്തതും 1000 റുപ്പീസ് തന്നെയാണ്. 4 എയും 4 ബിയും കൂടി കൊടുത്തത് 2000 റുപ്പീസ് ആണ്. 2000-ന്റെ കൂടെ 1000 കൂടി ചേരുമ്പോഴോ? 3000 റുപ്പീസ്. 3000 റുപ്പീസ് ആണ് മൂന്ന് ക്ലാസ്സും കൂടി കൊടുത്തത്. Together with the amount from 4D, 4 D ക്ലാസിന്റെ എമൗണ്ട് കൂടി കൂട്ടുമ്പോഴോ ആകെ എത്ര രൂപയായിരിക്കും? മൂന്ന് ക്ലാസ്സുകളും കൂടി കൊടുത്തത് 3000 റുപ്പീസ് ആണ്. 3000-ന്റെ കൂടെ 4D കൊടുത്ത 1000 റുപ്പീസ് കൂടി കൂട്ടിയാൽ 4000 റുപ്പീസ്. നാല് ക്ലാസ്സുകളിൽ നിന്നും ആകെ കിട്ടിയത് 4000 റുപ്പീസ് ആണ്.
1000 plus 1000, 2000. 2000 plus 1000, 3000. 3000 plus 1000, 4000. 4 thousands make 4 thousands. നാല് ആയിരങ്ങൾ ചേർന്നാൽ 4000. അങ്ങനെയെങ്കിൽ 10 thousands make 10,000. 10 ആയിരങ്ങൾ ചേരുന്നതാണ് 10,000. 10,000. Fill in the numbers. 1000, 2000. അടുത്തത് ഏതായിരിക്കും? 3000. Next is 4000, then 5000. അടുത്തത് നോക്കൂ, 9000, 8000. അടുത്തത് ഏതായിരിക്കും? 7000, 6000, 5000. 1000 വീതം കുറഞ്ഞാണല്ലേ വരുന്നത്? അതെ. 10 hundreds make 1000. 10 thousands make 10,000.
Thanks for watching this video. If you like the video, give a thumbs up. Subscribe the channel and share with your friends. Don't forget to press the bell icon near the subscribe button. You will get all notifications once we upload a new video. Children, see you tomorrow with another video. Thank you.